എസ് Bhasurachandran എഴുതി ചിന്ത പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച ബഷീർ മുതൽ എംടി വരെ എന്ന ഇന്റർവ്യൂ സമാഹാരം തിരുവനന്തപുരം ശാസ്തമംഗലം വിസ്മയാസ് മാക്സിലെ മനോഹരമായ ഒരു അക്ഷരസല്ലപ സന്ധ്യയിൽ പ്രകാശനം ചെയ്തു. വിശ്വപ്രസിദ്ധ ചലച്ചിത്രകാരൻ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ സീനിയർ മാധ്യമ പ്രവർത്തക ശ്രീമതി വത്സ മണിക്ക് നൽകിക്കൊണ്ടാണ് പ്രകാശനം നിർവഹിച്ചത്. ചിന്ത ജനറൽ മാനേജർ ശ്രീ ഗോപിനാരായണൻ അധ്യക്ഷത വഹിച്ചു. നോവലിസ്റ്റ് ശ്രീ സി റഹീം മോഡറേറ്ററായിരുന്നു.
പിന്നെ എസ് ഭാസുരചന്ദ്രൻ അദ്ദേഹമാണ് ഈ പുസ്തകം എഴുതിയത്. അദ്ദേഹത്തിൻ്റെ സുദീർഘമായ മാധ്യമപ്രവർത്തന ചരിത്രത്തിൽ ഇനിയും ധാരാളം പേരെ അദ്ദേഹം ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അതെല്ലാം സമാഹരിക്കപ്പെടേണ്ടതുണ്ട്. അതിൽ അദ്ദേഹം സെലക്ട് ചെയ്ത അല്ലെങ്കിൽ തെരഞ്ഞെടുത്ത 11 പേരെയാണ് ഈ പുസ്തകത്തിൽ വന്നിട്ടുള്ളത്. ബഷീറിനെ കുറിച്ച് പറയുന്നത് പോലെ ഒന്നും ഒന്നും ഇങ്ങനെ വലിയ ഒന്നെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതേ ഒന്ന് വെച്ച് പല കളികളും നമുക്ക് ചെയ്യാൻ പറ്റും. 1 1 11 ഇവിടെ ഭാസുരൻ സാർ സെലക്ട് ചെയ്തപ്പോൾ അതേ ഒന്നും ഒന്നും വെച്ചിട്ട് നമുക്ക് പിന്നെ പോസിറ്റീവ് എന്നുള്ള അതുണ്ടാക്കാം. സമം എന്നുള്ളത് അതേ ഒന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഒരു 1 1 എന്ന് പറയുന്നത് വളരെ വൈവിധ്യമാർന്ന തലത്തിലും വളരെ വിപുലമായ ആശയതലത്തിലും നമുക്ക് പ്രയോഗിക്കാൻ പറ്റും. അത് ഇന്റർവ്യൂവിൽ നമുക്ക് കാണാൻ കഴിയും. ദാർശനികമായും ഒക്കെ പല തലങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എൻ്റെ പ്രസംഗം നിർത്തുന്നു. ഞാൻ അധ്യക്ഷനെ അടുത്ത സംസാരത്തിന് വേണ്ടി ക്ഷണിക്കുന്നു. അധ്യക്ഷൻ്റെ അനുമതിയോടുകൂടി അടുത്ത പുസ്തക പ്രകാശ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അടൂർ സാറിനെയും പുസ്തകം ഏറ്റുവാങ്ങാൻ വേണ്ടി വത്സാമണിയെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. അതിനിടയ്ക്ക് ഒരു ചെറിയ കാര്യം കൂടെ പറയാനുണ്ട്. അതിന് മുമ്പായി ആമുഖ പ്രഭാഷണത്തിന് വേണ്ടി ബഹുമാന്യനായ എസ് വാസുദേവൻ സാറിനെ ക്ഷണിക്കുന്നു.
ആമുഖ പ്രഭാഷണം ഒന്നും പാടില്ല. ഇത് എനിക്ക് പ്രസംഗിക്കാനുള്ള ഒരു വേദിയല്ല, ഞാൻ റിസീവിങ് എൻഡിലാണ്. പഴയ സിഗരറ്റിൻ്റെ ഒരു പരസ്യം, "We make it good, millions make it great." ഞാനും ചിന്തയിലെ സുഹൃത്തുക്കളും ചേർന്ന് ഒരു ചെറിയ ഒരു ഒത്തൊരുമ പോലെ വളരെ ലളിതമായ ഒന്നായാണിത് കൺസീവ് ചെയ്തത്. പക്ഷെ ഇവിടെ ഇപ്പോൾ ചാനൽ ക്യാമറകളും വളരെ പ്രധാനപ്പെട്ട മുഖങ്ങളും എല്ലാം ചേർന്നതിനെ, മില്യൺസ് ഒന്നും ഇല്ലെങ്കിലും നിങ്ങളെല്ലാം ചേർന്നതിനെ വളരെ മഹത്തായ മനോഹരമായ ഒരു സായാഹ്നമാക്കി. അതിന് അത്യന്തം നന്ദിയുണ്ട്. സിഗരറ്റിൻ്റെ പരസ്യവാചകം എന്ന് പറഞ്ഞപ്പോൾ വേറൊരു പരസ്യവാചകം കൂടെ എനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ പത്രപ്രവർത്തന ജീവിതത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ച ഒരു നിമിഷമായതുകൊണ്ട് ഞാനിതിവിടെ ഷെയർ ചെയ്യാം. ഇതുപോലെ തന്നെ പഴയ ഒരു സിഗരറ്റിൻ്റെ പരസ്യവാചകമുണ്ട്, "Good to the last puff" എന്ന്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് പത്രത്തിലെ ഒരു കോമഡി കോളത്തിൽ ഒരു സ്വല്പം തലതിരിഞ്ഞ രീതിയിൽ ഇതിനെ പരിഭാഷപ്പെടുത്തി, "Good to the last puff", അന്ത്യശ്വാസം വലിക്കാൻ അത്യുത്തമം.
സിഗരറ്റിന്റെ പരസ്യമാണ്. ഭയങ്കര പ്രശ്നമായി. അവര് പത്രം ഓഫീസിൽ വിളിച്ച് ചീത്ത വിളി, പിന്നെ ഒരു വർഷത്തേക്ക് പരസ്യം തന്നില്ല എന്ന് വേറെ നമ്മളെ സംബന്ധിച്ചു. ആ പരസ്യവാചകം അവർ അപ്പം പിൻവലിച്ചു. കാരണം പണി കിട്ടുമെന്ന് മനസ്സിലായി. അപ്പൊ അന്ന് executive editor Shri AP Viswanath sir എന്നോട് നല്ല വാത്സല്യമുള്ള ആളാണ്, അല്ലെങ്കിൽ ആ പണി അന്നേ പോയത്. എന്നെ വിളിച്ച് സാറൊന്ന് കടിച്ച് പിടിച്ച രീതിയിലാണ് സംസാരിക്കുന്നത്. വസൻ, കോമഡി നന്നായിട്ടുണ്ട്, പക്ഷേ സ്ഥാപനത്തിന്റെ പോക്കറ്റ് കീറുന്ന കോമഡി വേണ്ട. അപ്പൊ ഞാൻ ഇതുപോലെ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ടു the last പപ്പിന് അന്ത്യശ്വാസം വലിക്കാൻ അത്യുത്തമം എന്ന ഒരു കോമഡി സൃഷ്ടിക്കുന്നതിനോടൊപ്പം അതിനകത്ത് ഞാൻ പലപ്പോഴും ഫോളോ ചെയ്യാറുള്ള ഒരു ഭാഷാ സമീപനം കൂടിയുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ്. സ്വല്പം തലതിരിവ് എഴുതി പോകുമ്പോൾ എനിക്ക് തോന്നും അത് ഞാൻ അതിലങ്ങ് എഴുതുകയും ചെയ്യും. അത് ഈ പുസ്തകത്തിലും പലയിടത്തും നിങ്ങൾക്ക് ഒരുപക്ഷെ കാണാൻ സാധിക്കും. അപ്പോൾ അതുകൂടി ചേർന്നാണ്, സ്വല്പം സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളൂടി ചേർന്നാണ് ഞാൻ എൻ്റെ ഭാഷ എന്ന് പറയുകയായിരുന്നു. ഇവിടെ എൻ്റെ അടുത്ത് ചില സുഹൃത്തുക്കൾ ചോദിച്ചല്ല, വേദിയിൽ ഒന്ന് രണ്ട് ഗ്ലാമർ താരങ്ങൾ കൂടി വേണ്ട. ഞാൻ പറഞ്ഞു ഒരു സൂപ്പർ സ്റ്റാർ മതി, അടൂർ സാർ. ഈ ഗുരുവായൂർ കേശവൻ ഹാജരാണെങ്കിൽ പിന്നെ മറ്റ് ഗ്ലാമർ ആനകൾക്കൊന്നും പ്രസക്തിയില്ല. അപ്പൊ അതുകൊണ്ട് ഗുരുവായൂർ കേശവൻ പ്രസന്റ് ആണ്. സത്യത്തിൽ സാറ് ഇത് സമ്മതിച്ച് ഈ വരാമെന്ന് സമ്മതിച്ചപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ടെൻഷൻ്റെ മുക്കാലും തീർന്നു. ഒരർത്ഥത്തിൽ അടൂർ സാറിൻ്റെ സാന്നിധ്യം, ആചാര്യനായ അടൂർ സാറിൻ്റെ സാന്നിധ്യം ഞാൻ അർഹിക്കുന്നതാണ്. അതിലെനിക്കൊരു അവകാശമുണ്ട്. അതിൽ പൊയറ്റിക് ജസ്റ്റിസ് എന്ന് പറയുന്ന എന്തോ അതുപോലുള്ള എന്തോ ഒന്നുണ്ട്. കാരണം ഞാൻ കോളേജ് പഠിക്കുന്ന കാലത്തെ അടൂർ സാറിൻ്റെ ഒരു കട്ട ഫാനാണ്. അപ്പോൾ ചോദിക്കും തെളിവുണ്ടോ? നമ്മൾ ഈ രാഷ്ട്രീയക്കാർ ചോദിക്കില്ലേ തെളിവുണ്ടോ? കെ എം മാണി ആർ ബാലകൃഷ്ണപിള്ളയൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ? തെളിവ് നശിപ്പിച്ചു എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് അത് ചോദിക്കുന്നത്, അല്ലെ? അങ്ങനെ ചോദിക്കില്ല. ഇതിന് തെളിവുണ്ട്. ഞാൻ കോളേജിൽ MA പഠിക്കുമ്പോൾ കോളേജ് മാഗസിനിൽ അടൂർ സാറിന്റെ സ്വയംവരത്തെ കുറിച്ചൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. അത് നമ്മുടെ ഇപ്പോൾ ഇവിടെയുള്ള ശ്രീ എസ് ചന്ദ്രശേഖർ അടൂർ സാറിന്റെ സ്വയംവരത്തിന്റെ സുവർണ ജൂബിലി പുസ്തകം ഇറക്കിയപ്പോൾ 10, 45, 50 വർഷം എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പോയ ഈ ലേഖനം തുരന്ന് പിടിച്ച് തേടി പിടിച്ച് പൊക്കിയെടുത്തുകൊണ്ട് വന്ന് ആ പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. സ്വയംവരത്തിലെ മഴ എന്നാണ് ആ ശീർഷകത്തിന്റെ, ആ ലേഖനത്തിന്റെ ശീർഷകം. ആസ്വാദന ലേഖനമാണ്, ഇത് പഠന ലേഖനമൊന്നുമല്ല. ആ പഠന സിനിമയെക്കുറിച്ച് പഠന ലേഖനം എഴുതാൻ വേണ്ട സന്നാഹങ്ങളൊന്നും നമുക്കില്ല, സിനിമകളൊന്നും അങ്ങനെ അവൈലബിൾ അല്ല. ഞാൻ സ്വയംവരം കണ്ടതിന് ശേഷമാണ് സത്യജിത് റായുടെ പഥേർ പാഞ്ചാലി കാണുന്നത്. അപ്പോൾ ഊഹിക്കാൻ പറ്റും, അത് നമുക്കുള്ള സന്നാഹങ്ങൾ ഊഹിക്കാം. അത് ഒരു ആസ്വാദന ലേഖനമാണ്.
ഞാൻ അടൂർ സാറിനോട് ആദ്യം സംസാരിക്കുന്ന ഫോണിലൂടെ എനിക്ക് ആ ദിവസം നല്ല ഓർമ്മയുണ്ട്. ഈ ആയുർവേദ കോളേജിനടുത്തൊരു ഇരട്ട തിയേറ്റർ ഉണ്ടായിരുന്നു, ധന്യ രമ്യ. ഇപ്പം അത് ഇല്ല. ഞാൻ ഇന്നാൾ അതിലെ പോയപ്പോൾ ഒരു പൊട്ട് കുഴി അവിടെ. ഈ ധന്യ രമ്യയില് ഒന്നുകിൽ ധന്യയിൽ അല്ലെങ്കിൽ രമ്യയിൽ ആണ് എലിപ്പത്തായം റിലീസ്. എനിക്ക് നമ്മൾക്കൊരു സിനിമയെ ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടാൽ ആ സിനിമ കാണാൻ പോയത്, ആ സിനിമ കണ്ടത്, ഇന്റർവെൽ ഇറങ്ങി കപ്പൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓർമ്മ വരും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ധന്യ തിയേറ്ററിലാണ് എലിപ്പത്തായമെങ്കിൽ രമ്യ തിയേറ്ററിൽ യവനികയാണ് കളിച്ചത് ഒരേ സമയം. ഞാൻ അത്ഭുതത്തോടെ ഓർക്കാറുണ്ട്, എന്നെ ഏറ്റവും സ്വാധീനിച്ച, എൻ്റെ അതുവരെയുള്ള സിനിമാ ബോധങ്ങളെ തകിടം മറിച്ച രണ്ട് സിനിമകൾ ഒരേ സമയം ഒരു ഇരട്ട തിയേറ്ററിന്റെ അപ്പുറം ഇപ്പുറമായിട്ടാണ് ഓടിയിരുന്നത്. അപ്പുറത്ത് കയറി എലിപ്പത്തായം കണ്ടിട്ട് ഇപ്പുറത്ത് വന്ന് യവനിക കാണുന്ന പരിപാടി ഞാൻ കുറെ നാൾ വെച്ച് നടത്തി. അപ്പൊ ഞാൻ ഈ ആദ്യമായിട്ട് എലിപ്പത്തായം കണ്ടിട്ട് എൻ്റെ ലോഡ്ജിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, പരിചയമില്ലൊന്നുമില്ല. ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ച് ഞാൻ കൺഗ്രാജുലേഷൻസ് എന്നോ അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞു, സാർ, അടൂർ സാർ, എന്നെ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തിയിട്ട് ഞാൻ സാറിൻ്റെ എലിപ്പത്തായം ഇന്ന് മാറ്റിനി കണ്ടു. ഇന്ന് ഈ സെക്കൻഡ് ഷോയ്ക്ക് ആ എലിപ്പത്തായം ഞാൻ വീണ്ടും കാണും. സാറ് വളരെ മൃദുലമായി ഒന്ന് ചിരിച്ചു. അതുപോലെ തന്നെ ഞാൻ സെക്കൻഡ് ഷോയ്ക്ക് വരെ രണ്ടാമത് വീണ്ടും കണ്ടു. അപ്പൊ ഇവിടെ എന്താണ് സംഭവിച്ചത്? എലിപ്പത്തായം ചില കേന്ദ്ര കഥാപാത്രത്തെ നമുക്കറിയാം. ഞാൻ അയാളുമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്ന പ്രശ്നമേ ഇല്ല വാസ്തവത്തിൽ. അയാളുടെ പ്രായം കൊണ്ടും പടുതി കൊണ്ടും. അന്നൊക്കെ നമ്മൾ 82-ലാണ്, 82-ലൊക്കെ നമ്മൾ വെറും പയ്യൻസല്ലേ, ഇദ്ദേഹം വളരെ ഏജ്ഡായ ഒരാളല്ലേ. പിന്നെ അങ്ങനെ ഒരു തറവാ പോസ്റ്റ് കൂടുതൽ നായർ മിലിയും എന്ന് പറയുന്ന മിലിയിലൂടെ ഞാൻ കടന്നു വന്നിട്ടില്ല. അപ്പം 1% പോലും എന്നോട് യാതൊരു സാദൃശ്യമില്ലാത്ത ഈ മനുഷ്യനെ നോക്കിയിരുന്നപ്പോ ആ മനുഷ്യനിൽ എന്നെ ആവിഷ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങനൊരു ഞെട്ടൽ എനിക്ക് പണ്ടൊന്നും ഉണ്ടായിട്ടില്ല, ഒരു സിനിമ കണ്ടിട്ടുണ്ടായിട്ടില്ല, പിന്നീട് ഉണ്ടായിട്ടില്ല. അപ്പൊ ഏതോ നിഗൂഢമായ ഒരു ആന്തരികതയിൽ വെച്ച്, വളരെ നിഗൂഢമായ ഒരു ആന്തരികതയിൽ വെച്ച് ആ കലാസൃഷ്ടി എന്നോട് പറയുന്ന ആ മനുഷ്യൻ നീ തന്നെയാണ്. ഇതൊരു ഭയങ്കരമായ ഒരു അനുഭവമാണ്. അദ്ദേഹത്തെ പിന്നെ 4-5 വർഷത്തിന് ശേഷം ഇന്റർവ്യൂ ചെയ്യാൻ പോയപ്പോൾ എൻ്റെ കൂടെ വന്നത് കേരളത്തിലെ എൻ ശങ്കരൻകുട്ടിയാണ് ഫോട്ടോ എടുക്കാൻ. അപ്പൊ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ ശങ്കരൻകുട്ടി എനിക്ക് പറയാണ്, ഭാസുര, ഈ വീട്ടിൽ ഈ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരാൾക്കല്ലേ എലിപ്പത്തായം അനന്തരം എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ആലോചിച്ചു, ശരിയാണ്, വഴുതക്കാടോ ചാത്തമംഗലത്തോ ഒരു ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഹൗസിംഗ് കോളനിയിൽ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് ഒരു നല്ല സിനിമയായിട്ട് എടുക്കാൻ പറ്റും. എലിപ്പത്തായത്തിന്റെ തിരക്കഥ കൊണ്ട് കൊടുത്താൽ അതിനെ ചിത്രീകരിക്കാനും പറ്റുമായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും എലിപ്പത്തായം ഉണ്ടാക്കാൻ സാധിക്കില്ല. എലിപ്പത്തായത്തിലുള്ള എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയാത്ത എന്തോ ഒന്ന് അതിലാക്കിയിരിക്കും. അതാണ് അതിന്റെ മിഡാസ് ടച്ച്. അതാണ് അതിലെ എല്ലാ ഫ്രെയിമുകളെയും കാഞ്ചനമാക്കുന്ന മിഡാസ് ടച്ച്. അത് ഒരുപക്ഷെ എന്തുകൊണ്ടാണ് എങ്ങനെയാണെന്ന് അടൂർ സാറിന് പോലും അറിയാൻ പറ്റില്ലായിരിക്കും. ഞാൻ എലിപ്പത്തായം കണ്ടിട്ട് മൃണാൾ സെൻ അടൂർ സാറിനോട് ചോദിച്ചത് എവിടെയോ എഴുതി കണ്ടിട്ടുണ്ട്. മൃണാൾ സെൻ അടൂർ സാറിനോട് ചോദിച്ചത് നിങ്ങൾ നരകത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത് അല്ലേ എന്ന്. അങ്ങനെയല്ലേ സാർ ചോദിച്ചത്? അങ്ങനെയല്ലേ ചോദിച്ചത്? മൃണാൾ സെൻ സാറിനോട് ചോദിച്ചത് എലിപ്പത്തായം കണ്ടിട്ട് നിങ്ങൾ നരകത്തിലൂടെയല്ലേ കടന്നു പോയിക്കൊണ്ടിരുന്നതെന്ന് ചോദിച്ചു. ഭയങ്കരമായ എന്തോ ഒന്നിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഏറ്റവും മഹത്തായ കലാസൃഷ്ടികൾ മാത്രം സ്വായത്തമാക്കാൻ കഴിയുന്ന ഹോണ്ടിങ് എന്നൊരംശം അടൂർ സാറിന്റെ പല സിനിമകൾക്കുണ്ട്. എലിപ്പത്തായത്തിൽ അതിന്റെ പരമാവധിയുണ്ട്. നമ്മൾ ഒറ്റപ്പെട്ട വഴിയിലൂടെ തനിച്ചിങ്ങനെ നടന്നു പോകുമ്പോൾ പിറകിൽ കാൽപെരുമാറ്റം കേൾക്കുകയും ആരാണെന്ന് പറയാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കലാസൃഷ്ടിയാകുകയും ചെയ്യാവുന്ന നിമിഷമാണ്. എനിക്ക് ഇങ്ങനെ തന്നെ എൻ്റെ പ്രിയ ആചാര്യൻ ശ്രീ അടൂർ സാറിനെ പാദനമസ്കാരങ്ങളോടെ ഞാൻ ഈ കൂട്ടായ്മയിലേക്ക് കൂട്ടുന്നു.
Bhasurachandran സൗഹൃദ വലയത്തിൽപ്പെട്ട പ്രശസ്ത എഴുത്തുകാരാണ്, അവരുടെ സദസ്സാണ് പ്രകാശനത്തിന് സാക്ഷിയായത്. ഒരു പുസ്തകത്തിൻ്റെ പ്രാഥമിക ഗുണമായ വായിക്കബിലിറ്റി എന്ന റീഡബിലിറ്റി കൊണ്ട് അനുഗ്രഹീതമാണ് Bhasurachandran രചനാരീതിയെന്ന് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഇൻ്റർവ്യൂ ചെയ്യുന്ന കലാകാരന്മാരുടെ വ്യക്തിത്വത്തിൻ്റെ ആഴങ്ങളിലേക്കുള്ള യാത്ര അത്യന്തം ഹൃദ്യമായിരിക്കുന്നു എന്ന് അടൂർ പ്രശംസിച്ചു.
ഇവിടെ ഇരിക്കുന്നതിൽ ഒട്ടുമുക്കാൽ പേരും ആണ് എന്നേക്കാളും നല്ല പ്രാസംഗികർ. പക്ഷെ എനിക്കിപ്പോ ഈ ഒരു ചെറിയ ചടങ്ങ് ചെയ്യാൻ ഉള്ളതുകൊണ്ട് മുന്നോട്ട് വന്നെന്ന് മാത്രം. എനിക്ക് മനസ്സിൽ ആഴത്തിൽ പോയ കഥാപാത്രങ്ങൾ സമ്മാനിച്ച് ഞാൻ അടൂർ അങ്കിൾ എന്ന് വിളിക്കുന്ന അടൂർ സാറിൻ്റെ ഒരു പുസ്തകം, അതും എൻ്റെ ഹസ്ബൻഡ് എഴുതിയ പുസ്തകം ഏറ്റുവാങ്ങാന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്.
ഇതൊരു തികച്ചും അവിചാരിതമായി വന്ന ഒരു സംഭവമായിരുന്നു. ഇതില് ഈ പുസ്തകത്തില് പ്രതിപാദിക്കുന്ന ഓരോ വ്യക്തികളും എനിക്ക് അവര് വെറും കഥാകൃത്തുക്കളോ അല്ലെങ്കിൽ സിനിമാ സംവിധായകരോ അല്ല. അവരെല്ലാവരും ഒട്ടുമുക്കാൽ പേരും MTയും മലയാള പുസ്തകം വന്നത് MT ഒഴികെ ബാക്കി എല്ലാവരും എൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ളതാണ്. വൈക്കം മുഹമ്മദ് ഷാ സാറിന്, മുഹമ്മദ് സാറിനെ, വൈക്കം മുഹമ്മദ് സാറിനെ ഞാൻ വിളിക്കുന്ന ടാറ്റ എന്നാണ്. അദ്ദേഹത്തിന് വളരെ അടുത്തറിയാവുന്നവർക്ക് അറിയാം ആ വാക്കിന്റെ ആ പ്രയോഗം. പിന്നെ എൻ എൻ പിള്ള സാറിനെ എനിക്ക് അത്ര പരിചയമില്ല, പക്ഷെ അച്ഛൻ പറഞ്ഞ് ഒരുപാട് കേട്ട് എനിക്കറിയാം. പിന്നെ സുരേന്ദ്രൻ സാറ് ഞാനുമായിട്ട് നിരവധി സമയം ഫോണിൽ സംഭാഷണമുണ്ട്. അന്ന് ഞാൻ കഥ ദ്വൈവാരികയുടെ എഡിറ്ററായിരുന്ന സമയത്ത് അച്ഛനും ഞാനുമായിട്ട് ഈ സിനിമ ഫീൽഡിനെ കുറിച്ച് എനിക്ക് ഒരുപാട് അറിവ് തന്നത് എൻ്റെ അച്ഛനാണ്. അതുവഴിയാണ് എനിക്ക് സിനിമാ ഫീൽഡിലുള്ള പല മുമ്പത്തെ കാലത്തുള്ള അരവിന്ദൻ സാറിനെ കണക്കും അങ്ങനെയുള്ളവരായിട്ട് വളരെ അടുത്ത് ഇടപഴകാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അരവിന്ദൻ പപ്പേട്ടനും കലാകൗമുദി ഓഫീസില് ഒരു നിത്യസന്ദർശകനായിരുന്നു. അവിടെ വെച്ച് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ കത്തുവത്ത് നടത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളൊരു നല്ലൊരു ബന്ധമാണ് പപ്പേട്ടൻ്റെ. ഇപ്പോഴും പപ്പേട്ടൻ്റെ വൈഫും ഫോൺ വിളിയും അങ്ങനെയൊക്കെ ഉള്ളൊരു നല്ലൊരു സൗഹൃദമുണ്ട്. ജോൺ ചേട്ടൻ എല്ലാവരും എനിക്ക് ഏട്ടൻ എന്നാണ് പറയാൻ നോക്കുന്നത്. എന്നാൽ എനിക്കത് സാറെന്ന് വരുമ്പോഴത്തേക്കാണ് അതൊരു ആർട്ടിഫിഷ്യാലിറ്റി വരുന്നത്. എനിക്ക് ആർട്ടിഫിഷ്യലായിട്ട് സംസാരിക്കാൻ അങ്ങനെ പരിചയമില്ല. ജോർജ് ചേട്ടനാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിലൊരു സ്ഥിരം ഒരു കഥാപാത്രം തന്നെയാണ്. ജോർജ് ചേട്ടൻ്റെ സിനിമകളും ഇപ്പൊ യവനികയുടെ കാര്യം പറഞ്ഞ കണക്ക് പല സിനിമകളും. മാധവിക്കുട്ടിയുടെ വീട്ടിൽ ഞാൻ പോയിരുന്ന് സംഭാഷണം നടത്തുകയും മാധവിക്കുട്ടി കൊണ്ട് കഥ ദ്വൈവാരികയില് അനന്തപുരിയിൽ നിന്ന് എന്നുള്ളൊരു പങ്ക്തി തുടങ്ങാനായിട്ട് അതിൻ്റെ ഒരു ശ്രമവും അതെല്ലാം എല്ലാം നല്ല ഓർമ്മകൾ തന്നിട്ടുള്ള ഒരു സമാഹാരമാണ് ഇതിലുള്ള. ആ കവർ ചിത്രത്തിൽ നിന്ന് എനിക്ക് ഒരുപാട് ഓർമ്മകളാണ് വരുന്നത്. പെരുമ്പടവം ചേട്ടൻ പെരുമ്പടവം ചേട്ടൻ ഞാനുമായിട്ട് സംസാരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അദ്ദേഹത്തിന് സുഖമില്ലാന്ന് അറിഞ്ഞതിന് ശേഷമാണ് അങ്ങനെ സംസാരിക്കാൻ ഒക്കാത്ത അവസ്ഥ വന്നത്. പിന്നെ എൻ്റെ അമ്മയുടെ അസുഖവും അങ്ങനെയൊക്കെ ആയതിനു ശേഷമാണ് ഞങ്ങൾ തമ്മിൽ അങ്ങനെ കണ്ടുമുട്ടാൻ ഒക്കാതെ വന്നത്. പിന്നെ പ്രേം നസീറാണെങ്കിൽ ഒരുതവണ വീട്ടിൽ വന്ന് അന്ന് ഭൂകമ്പം ഉണ്ടാക്കി. ഒരിക്കലും മറക്കാത്തൊരു സംഭവമായിരുന്നു. പ്രേം നസീറിനെ അച്ഛൻ വീട്ടിലോട്ട് കൊണ്ടുവന്നു. അന്ന് അമ്മയും ഞങ്ങളുമൊക്കെ കോവളത്ത് പോയിരിക്കുകയായിരുന്നു. ഞാൻ സ്കൂൾ പഠിക്കുമ്പോഴേ. അപ്പം മിസ്സേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രേം നസീർ വീട്ടിൽ വന്നു. വീട്ടില് അമ്മയാണെങ്കിൽ വാതിൽ പൂട്ടിയിരിക്കുകയായിരുന്നു. അവസാനം വന്നു. അന്നാണെങ്കിൽ മൊബൈൽ ഫോണില്ല. പിന്നെ കോവളത്ത് ഞങ്ങൾ പോയ ഒരു റിസോർട്ടിലാണ്, ഞങ്ങൾ ഏതോ ഒരു ഫാമിലി ഫ്രണ്ടിന്റെ റിസോർട്ട്. കോവളത്ത് നിന്ന് എത്തണമെങ്കിൽ തന്നെ ഒരു മണിക്കൂറാണല്ലോ. ഈ ഹൈവേ ഒന്നുമില്ല. ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും പണ്ടത്തെ കോവളത്തേക്കുള്ള ഒരു യാത്ര ഒരു വല്ലാത്തൊരു യാത്രയാണ്. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു മെസ്സേജ് വരുന്നത്. അത് കേരള കൗമുദിയിൽ നിന്ന് അവര് കണ്ടുപിടിച്ച് പറഞ്ഞത് ഞങ്ങൾ ഇന്നടുത്തുണ്ടെന്ന്. അപ്പൊ ഉടനെ തന്നെ അച്ഛൻ പറഞ്ഞു അമ്മയെടുത്ത് തിരിച്ചു വരും. അങ്ങനെ ഞങ്ങളവിടെ പോയില്ല എന്ന് തന്നെ പറയാൻ അതേ കണക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് നോക്കിയപ്പോ പ്രേം നസീർ വന്നു വീട്ടിൽ. അത് എന്താണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്? കപ്പയും മത്തി നല്ല രുചിയായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു അച്ഛനുമായിട്ട് സംസാരിച്ചുകൊണ്ട്.
ബഷീർ മുതൽ എംടി വരെ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ശീർഷകങ്ങളിൽ ഏറ്റവും ലളിതമായൊരു ശീർഷകമാണത്, ബഷീർ മുതൽ എംടി വരെ. എന്നാൽ ഇതിനകത്തുള്ള ശീർഷകങ്ങൾ അങ്ങനെയല്ല, എല്ലാം കാവ്യാത്മകമാണ്, എല്ലാം ചിന്താബന്ധുരമാണ്. മലയാറ്റൂർ സന്ധ്യയുടെ വേരുകൾ എന്നും സുരേന്ദ്ര ജ്വാലയുടെ മായകൾ എന്നും പെരുമ്പടവത്തിൻ്റെ അഭയസ്ഥാനങ്ങൾ എന്നും നീയും ഞാനും എന്ന യാഥാർത്ഥ്യം എന്നും പ്രേമപ്രഭുവായ പ്രേംനസീർ എന്നും ഒക്കെ ആ ശീർഷകങ്ങൾക്ക് പേരിടുമ്പോൾ ഈ പുസ്തകത്തിൻ്റെ പേര് ബഷീർ മുതൽ MT വരെ എന്നാണ്. ശ്രീ എസ് ഭാസുരചന്ദ്രൻ എന്ന എഴുത്തുകാരനെ, കഥാകാരനെ, നോവലിസ്റ്റിനെ, പത്രാധിപരെ, പ്രഭാഷകനെ അറിയാത്തവരാരും ഇവിടെ ഇരിപ്പില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കഥകളും നോവലുകളും എല്ലാം അതിൻ്റേതായ മികവിൽ നിലനിൽക്കുമ്പോൾ തന്നെ എന്തെഴുതിയാലും അതിലൊരു Bhasurachandran Touch എപ്പോഴും ഉണ്ടാവും. ബഷീറിനെ കുറിച്ച് പറയുമ്പോൾ സാമ്പിൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ചോറ് വെന്തോ എന്ന് നോക്കാൻ മാത്രമുള്ള സെലക്ഷനെ നടത്തുന്നുള്ളൂ. ബഷീറിന്റെ കണ്ണുകളിൽ രണ്ടു തുള്ളി പ്രേമം ബാക്കിയുണ്ട്. അതിനകത്തുള്ള ഒരു വാചകമാണ്. ബാക്കി വാചകങ്ങൾ കൂടി ഞാൻ വായിച്ചാൽ അത് ചിന്തയെ ദോഷമായി ബാധിക്കും. ബഷീറിന്റെ കണ്ണുകളിൽ രണ്ടു തുള്ളി പ്രേമം ബാക്കിയുണ്ട് എന്ന് പറയുമ്പോൾ അത് ബഷീറിയൻ ശൈലിയുടെ തനിയാവർത്തനമല്ല, മറിച്ച് ഇടർച്ചയില്ലാത്ത തുടർച്ചയാണ്. എൻ പിള്ളയെ ആവാഹിക്കുന്നത് നോക്കുക. കൊടും മുരടനായ ഒരാളെ ആവാഹിക്കുകയാണ്, വാക്കുകളിലൂടെ എഴുത്തിലൂടെ ആവാഹിക്കുകയാണ്. സുഷിരങ്ങൾ വീണ കപ്പലുകൾ, സുഷിരങ്ങൾ വീണ കപ്പലുകൾ നങ്കൂരമിട്ടിരിക്കുന്ന ആ പുരാതന തുറമുഖത്തിൽ ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റിന്റെ കൂട്ടുകാരനാണ് ആ നാടകകൃത്ത് എൻ പിള്ള. മലയാറ്റൂരിലേക്ക് വരുമ്പോൾ ആ ലേഖനം ആരംഭിക്കുന്നത് എത്ര കാവ്യാത്മകമായിട്ടാണ്. സായം സന്ധ്യ കാണാൻ കടൽ തീരത്ത് പോകേണ്ടതില്ല, അത് മനസ്സിന്റെ ഒരവസ്ഥയാണ്. അദ്ദേഹം പറയും, മലയാറ്റൂരിന്റെ വീട്ടിലേക്ക് കരമനയാറിൽ നിന്ന് സായന്തനങ്ങളിൽ ഏകാന്തത കയറി വരുമായിരുന്നു. പകലുകളിലും വിരസമായ പകലുകളിലും കരമനയാറിൽ നിന്ന് ഏകാന്തത ഇങ്ങനെ കയറി വരുമായിരുന്നു. അവരുടെ ആത്മകഥയുണ്ടല്ലോ, ആ ആത്മകഥ ഇംഗ്ലീഷിലോട്ട് തർജ്ജമ ചെയ്തു. ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കുന്നവർ അത് വായിച്ചു. ഒരു എഫക്റ്റും ഉണ്ടായില്ല, ഒരു ചലനവും ഉണ്ടായില്ല. ഇവിടെ കൊടുമ്പിരി കൊണ്ട് നമ്മളത് വായിച്ചിട്ട് ഞാൻ ചോദിക്കുന്നത്, ഈ പുസ്തകം വായിച്ചപ്പോൾ, ആത്മകഥയുടെ ഉടുത്തുകെട്ടോടെ വന്ന ഈ പുസ്തകം വായിച്ചപ്പോൾ അത് വെറും കണങ്കാൽ കാഴ്ച മാത്രമായിരുന്നുവെന്ന് നോക്കണം. ആ പ്രയോഗം, കണങ്കാൽ കാഴ്ച മാത്രമായിരുന്നുവെന്ന് എന്തുകൊണ്ട് മലയാളി അറിയാതെ പോയി?
അടുത്ത വാചകം കുറെ കൂടി വീര്യം കൂടിയതാണ്. ആ കുടുംബിനിയുടെ മുഴുവൻ ചർമ്മത്തിൽ നിന്നും ഉടുവസ്ത്രം മാറ്റിയ അനുഭവം മലയാളിക്ക് എങ്ങനെ ഉണ്ടായി? ചെറിയ ചോദ്യമല്ല. ആ ചോദ്യം കണ്ടോ? ആ ചോദ്യത്തിന്റെ ഭാഷ കണ്ടോ? ആ ഭാഷയുടെ മൂർച്ച കണ്ടോ? അതിന്റെ സൗന്ദര്യം കണ്ടോ? അതിന്റെ ആഴം കണ്ടോ? അത് ഉയർത്തുന്ന കരുത്താർജിച്ച കൊടുങ്കാറ്റ് കണ്ടോ? അങ്ങനെയാണ് അദ്ദേഹം എഴുതിപ്പോയിരിക്കുന്നത്.
പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ട എഴുത്തുകാർക്കും രണ്ട് വാക്ക് സംസാരിക്കാൻ സമയപരിമിതി ഉണ്ടായിരുന്നു. എങ്കിലും advocate Shri S I Shah, Shri Suku Palkulangara, advocate Shri Cherunniyoor Jayachandran, advocate Shri Suryakanth, Shri Vallikkavu Mohandas, Shri Noushad Ali എന്നിവർ ചുരുങ്ങിയ വാക്കുകളിൽ പുസ്തകത്തിനും അതിന്റെ എഴുത്തുകാരനും ഹൃദ്യമായി ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിസ്മയാസ് മാക്സിന്റെ മേധാവി പ്രശസ്ത കവി ശ്രീ ഷൈബു മുണ്ടയ്ക്കലിന്റെ മാർഗനിർദ്ദേശത്തിൽ ശ്രീ ജിബിന്റെ നേതൃത്വത്തിൽ എല്ലാ സംവിധാനങ്ങളും മികവോടെ ഒരുക്കിയിരുന്നതിനാൽ കൂടി പങ്കെടുത്തവർക്ക് മറക്കാനാവാത്ത ഒന്നായി മാറി ഈ പുസ്തക സല്ലാപ സന്ധ്യ. എഴുത്തുകാരന്റെ സ്വന്തം ഗ്രാമമായ ചിറയൻകീഴിലെ പുരവൂരിനെ പ്രതിനിധീകരിച്ച് സംസാരിച്ച ശ്രീ ശശികുമാർ ഭാസുരേണ്ണൻ നടന്നുപോയ അതേ ഇടവഴികളിലൂടെ പുൽവരമ്പുകളിലൂടെയാണല്ലോ ഞാനീ നടക്കുന്നത് എന്നാലോചിച്ച് അഭിമാനം കൊണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. 2 മണിക്കൂറിലേറെ നീണ്ട സൗഹൃദ സംവാദത്തിൽ പൂർണ്ണമായി പങ്കെടുത്തുകൊണ്ട് ആചാര്യൻ അടൂർ സാർ പുസ്തകത്തിനെയും അതിൻ്റെ എഴുത്തുകാരനെയും അനുഗ്രഹിച്ചു. ഗ്രന്ഥകാരൻ്റെ പ്രിയ സുഹൃത്തുക്കളായ ശ്രീ സി റഹിം, ശ്രീ ദേവരാജൻ ചെമ്പഴന്തി എന്നിവരുടെ സംഘടനാ മികവും എടുത്തു പറയണം.